ഓമനക്കുട്ടനെ മൊബൈലൊന്നുമില്ല, എനിക്ക് മൊബൈലില്ല, ടി വി ഇല്ല, ഒന്നുമില്ല. കടക്കട പോലില്ലാത്ത ഓമനക്കുട്ടനാ. എന്നെ വിളിക്കണമെങ്കിൽ മത്തി ജയനെ വിളിച്ചാൽ മതി. മത്തി ജയന്റെ ഫോൺ നമ്പറിൽ കൂടെ എല്ലാം കാണും. മത്തി ജയനെ വിളിച്ച മത്തി ജയനെ വിളിച്ചാൽ എല്ലാം കാണും, എല്ലാം കിട്ടും. നിങ്ങളുടെ കല്യാണത്തിനോ ചാക്കാലിക്കോ പാലുകാച്ചിനോ പൈസ രണ്ടു ദിവസം കഴിഞ്ഞാൽ തന്നാൽ മതി. ഒരു പാവപ്പെട്ട കൊച്ചിനെ കെട്ടിക്കാൻ ബുദ്ധിമുട്ട് അവർക്ക് അറിയത്തുള്ളൂ. അവരെ പച്ചക്കറി പച്ചക്കറി അവരെ വീട്ടിൽ നമ്മൾ എത്തിക്കും. എത്തിച്ചിട്ട് രണ്ടു ദിവസം കഴിഞ്ഞ് പൈസ കിട്ടണം. ഹോൾസെയിൽ വിലയ്ക്ക് കൊടുക്കും. അതുപോലെ ഒരു പാവപ്പെട്ട കൊച്ചിനെ കെട്ടിക്കുന്നത് ആ തന്നെ അച്ഛനും അമ്മയ്ക്കേ അറിയത്തുള്ളൂ. ഞാൻ കെട്ടിച്ചേണ്ട ആ പൈസ അത്ര പൈസ കാണത്തില്ല. നാല് ദിവസം കഴിഞ്ഞ് പൈസ തന്നാ എനിക്ക്. അതുപോലെ ഉ- ഉ- ഉടായ്പ കാണിക്കരുത്. അത് ന്യായമായിട്ട് ഇരുപത്തഞ്ച് രൂപ ചിലവ് വയ്ക്കുന്നത് ഇരുപത്തിരണ്ട് രൂപ അവർക്ക് ഞാൻ കൊടുക്കും. ഹോൾസെയിൽ വിലയ്ക്ക് കൊടുക്കും. പാവത്തുകൾ ജീവിക്കണം.
അത്രേ ഉള്ളൂ.
അതാണ് ഓടനാട്ടോ ഓമനക്കുട്ടൻ.
മേളിൽ നിന്ന് ദൈവം തരും.
ദൈവം വലിയവനല്ലേ? ഈ മണ്ണി കാലി കുത്തി കച്ചവടമില്ലേ? വൈറലാവാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചോദിക്കുന്നില്ല എങ്ങനെ വൈറലായിന്ന്. ഞാൻ മൂന്നില വെണ്ടയ്ക്ക, മൂന്നില മുരിങ്ങയ്ക്ക, മൂന്നില തക്കാളിപ്പഴം കൊണ്ട് വൈറലായ ഓടാട്ടോ ഓമനക്കുട്ടനാ. ഇന്ന് മുരിങ്ങയ്ക്ക വില തൊണ്ണൂറ് രൂപ വിലയാ. എനിക്ക് അങ്ങനെ വിൽക്കാൻ പറ്റത്തില്ല. ഞാൻ അന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, പച്ചക്കറി കച്ചവടം ഓരോ ദിവസം ഓരോ വിലയാണ്, ഓരോ ദിവസം ഓരോ വിലയാണ് ഞാൻ പറയുന്നത്. ഇന്ന് സവാള നാലില നൂറ് രൂപ, കിഴങ്ങ് നാലില നൂറ് രൂപ, തക്കാളി മൂന്നില നൂറ് രൂപ. ഇന്നത്തെ വില, നാളത്തെ വില നാളെ ദൈവം നിൽക്കുന്ന വില, നി- നിശ്ചയിക്കുന്ന വില. അതുപോലെ ഈ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ വന്ന് കയറി കാല് കുത്തിയതിനകത്ത് എനിക്ക് ഒരുപാട് നന്ദികളും കാര്യങ്ങളും സ്നേഹബന്ധം മാത്രമേ ഉള്ളൂ. എൻ്റെ ജനങ്ങൾ ഇത്രയും നേരം എനിക്ക് ഫുൾ സപ്പോർട്ട് ചെയ്ത്, എനിക്ക് വെള്ളം കുടിക്കാൻ പോലും സമയം കിട്ടുന്നില്ല. അതായത് ജനങ്ങൾ എൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ജനപ്രിയ നായകനായി മാത്രമല്ല വൈറലും കൂടെയാ. ഞാൻ അന്ന് ഇന്നും കയ്യിൽ ശത്രുവാ. എല്ലാവരും പറയുന്നത് സെൽഫി എടു, സെൽഫി എടു, സെൽഫി എടു, എടുത്തോളൂ എടുത്തോളൂ എന്ന് ഞാൻ പറയുന്നത് അറിയാമോ? എനിക്ക് അഹങ്കാരമില്ല, അഹംഭാവവും ഇല്ല. അതുപോലെ അഞ്ചാറ് ഉദ്ഘാടനം കഴിഞ്ഞു. ഇപ്പം ആദ്യ ഉദ്ഘാടനം അഞ്ഞൂറ് രൂപയും പത്തിൽ ചെവി വെക്കുന്ന മൊബൈലിൽ ഉദ്ഘാടനം പോയപ്പം പത്ത് ചെവി വെക്കുന്ന സുനാപ്പ് കിട്ടി. അതിന്റെ പേര് എസ്ലെറ്റോ അതൊന്നും എനിക്കറിയാൻ വയ്യ. എൻ്റെ കൂട്ടുകാർ തന്ന് അത് ഞാൻ അവിടെ ഫ്രീ ആയിട്ട് കൊടുത്ത്. വീട്ടിൽ ചെന്നപ്പം ഇരുന്നൂറ്റമ്പത് രൂപ കൊച്ചുങ്ങൾ പറയും, ഇരുന്നൂറ്റമ്പത് രൂപ അച്ഛാ, ഇരുന്നൂറ്റമ്പത് രൂപ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സ് തുടിച്ചില്ല. എൻ്റെ കൂട്ടുകാർക്കല്ലേ കൊടുത്തത്. അത്രയും വലിയ സ്നേഹബന്ധമാണ് ഓമനക്കുട്ടൻ്റെ സ്നേഹബന്ധം. അതുപോലെ പച്ചക്കറി ഈ ലോകം മൊത്തം വാരി കൊടുക്കും. ഇത് ഇവിടെ വിളിച്ച ഓഫർ മത്തി ജയന്റെ കൂട്ടുകാരും ഈ അമ്പല ഭാരവാഹികളും ഈ പഞ്ചായത്ത് പ്രസിഡന്റും എല്ലാവരോടും വിളിച്ചാണ് നമ്മളോട് കച്ചവടം വന്നത്. ഇവിടെ ആദ്യമായിട്ടാണ് ഈ മണ്ണി കാലി കുത്തുന്നത്. അതിനെ പുണ്യം നമുക്ക് കിട്ടും. ഞാൻ വില കുറച്ചാണ് സാധനം വിൽക്കുന്നത്. ജനങ്ങൾ വരും, എല്ലാം തീരുമെന്ന് നല്ല ഉറപ്പാണ്. സാധനം മുക്കാ ഭാഗം തീർന്നിരിക്കുകയാണ്. രണ്ടോട് സാധനം വന്നതാണ്. ഇതൊക്കെ കൂടി പോയ ഒരു അഞ്ചാറ് സവാളയും ഒരാൾക്ക് കിഴങ്ങേ ഉള്ളൂ. പതിനഞ്ചാക്ക് കിഴങ്ങും ഇരുപതൊക്കെ സവാളയും കെട്ടിയാണ്. കൂടി പോയ അഞ്ച് ആറ് ആറേക്ക് സവാള കാണും വണ്ടിക്കകത്ത്. ആറിലേക്ക് ഏഴാക്ക് സവാള കാണും. അത് കല്ലി വല്ലി. അത് ഹോൾസെയിൽ കൊടുത്താൽ ഇരുപത്തെട്ട് രൂപ കൊടുത്താൽ എനിക്ക് പൈസ മേടിക്കാം. ബാക്കി ഇത്ര സാധനമേ ഉള്ളൂ. ഇതൊക്കെ വാരി നമ്മളോട് കൊടുക്കും നമ്മൾ. ആ ഓസലാം പാട്ട് എങ്ങളത്തെ സുളുക്കി പോച്ചി ഇസ്ലാം ഇസ്ലാം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം ആറാം തീയതി അമ്പലത്തുംകാല അച്ചായന്റെ ഹോട്ടലിന് മുന്നിൽ നിന്നാണ് ഞങ്ങൾ ഓമനക്കുട്ടൻ ചേട്ടനോട് അന്നു മുതൽ കേരളത്തിൽ ഒന്നാകെ എല്ലാ മാധ്യമങ്ങളിലും പ്രമുഖ ശ്രദ്ധ ആകർഷിച്ചത് ഓമനക്കുട്ടൻ ചേട്ടനാണ്.
ഒരു കമ്പനി
ജനപ്രിയ നായകൻ എന്നാണ് പറഞ്ഞു തുടങ്ങുന്നത് അല്ലേ?
ജനപ്രിയ നായ തന്നെയാ.
അതെ. അപ്പൊ അപ്പൊ ഓമനക്കുട്ടനെ ഒരുപാട് അനു അനുകരിച്ച് ഒരുപാട് ആൾക്കാർ രംഗത്ത് വന്നു, പക്ഷെ ആരും വിജയിച്ചില്ല.
ജനങ്ങൾ എവിടെ ഉണ്ടോ അവിടെ ഓമനക്കുട്ടൻ കാണും.
ഓമനക്കുട്ടൻ അന്നും ഇന്നും സ്റ്റാറാണ്.
എന്നും മരിക്കുന്നവരിക്ക് ആരടി മണ്ണ് കലാമണി ചേട്ടൻ ഫാൻസ്, ചാലക്കുടി പ്രസിഡന്റ് പെങ്ങള നാടൻ പാട്ട് സൂപ്പർ സ്റ്റാറായ ദിലീപേട്ടൻ, അടിപൊളി നടന, അടിപൊളി സിനിമ മീശ മാധവൻ, പിന്നെ സ്മിത്ത് ഒരു കച്ചവടം കൊണ്ട് പടത്തിൽ.
അപ്പൊ ഓമനക്കുട്ടൻ ചേട്ടൻ ജീവിച്ചിരിപ്പില്ലെന്നാ ഞാൻ വിചാരിച്ചത്.
ആ
കാരണം ഈ ആൾക്കാരെല്ലാം തള്ളി കൊടുത്തു.
ഏ ഞാൻ മരിച്ചു പോയല്ലോ.
പക്ഷേ ഇതാ സ്റ്റാറായി.
സ്റ്റാർ ഓമനക്കുട്ടൻ
ഉത്സവപ്പറമ്പിലും ഉത്സവപ്പറമ്പിലും ഇപ്പൊ സ്റ്റാറായി.
സ്റ്റാർ ആവണ്ട, ജനങ്ങളെ കഴിക്കണം, ജനങ്ങളെ സ്നേഹം മതി എനിക്ക്.
നമ്മൾ വാരി കൊടുക്കും.
വാരി കൊടുക്കുക. നാലിലെ കൊച്ചുള്ളി നൂറ്, നാലിലെ സവാള നൂറ്, നാലിലെ കിഴങ്ങ് നൂറ്, തക്കാളി മൂന്ന് നൂറ് രൂപ.
കലാഭവൻ ചേട്ടൻ്റെ ഒരു പാട്ടോടെ കൂടെ
താറിട്ട റോഡാണ്, റോഡിന്റെ അരികാണ്, വീടിന്റെ ചീമക്കൊന്ന ചീമക്കൊന്ന, പച്ചരി ചോറുണ്ട്, പച്ചമീ ചാറുണ്ട്. ആരാ ഇത്? പച്ചരി ചോറുണ്ട്, പച്ചമീൻ ചാറുണ്ട്, ഒറ്റയ്ക്കിരുന്നുണ്ടാ ഇതോർത്തോ. ഒരു കുപ്പി മണ്ണെണ്ണ കത്തി തീരുമാനം. എന്റെ അമ്മച്ചിക്ക് ഉറക്കമില്ലാത്ത സമയത്ത്, എന്റെ അമ്മച്ചിക്ക് ഉറക്കമില്ലാത്ത എന്നെ കൊണ്ട് മലക്കറി വാരി കൊടുക്കുക. വീട്ടിൽ ചെല്ലുമ്പോ അമ്മച്ചിനെ താലിമാരെ പൊടിച്ച് കച്ചവടം ഓമനെ കൂട്ടണ ഇത് ജനങ്ങൾക്ക് വേണ്ടി.
വീടുണ്ടോ? വീടാ
എന്റെ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടേതല്ലേടി, അപ്പനല്ലടി കാലത്തിലാണടി എന്റെ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടേതല്ലേടി, വായിസന്നല്ലേടി കിളവനല്ലേടി തങ്കമ്മോ. രണ്ടു കിലോ സവാള അമ്പത് രൂപയ്ക്ക് ഇന്നിവിടെ. ഇന്ന് മെഗാസ്റ്റാറായ മമ്മൂട്ടിയും മോഹൻലാൽ ചേട്ടനും ഉദ്ഘാടനം ചെയ്ത് ഉദ്ഘാടനം ഞാനും മത്തി ചേട്ടനും ഉദ്ഘാടനം ചെയ്ത് ഞങ്ങൾക്ക് രണ്ടായിരം രൂപ ചെലവാണ് ഉദ്ഘാടനം. വേറെ എന്താ നല്ലോണം അമ്പത് രൂപ മതി. എനിക്കെന്തുവാ നിങ്ങളുടെ ഇഷ്ടം കൊണ്ടുപോവാ, എനിക്കങ്ങനെ പുത്രിയാ. ആ രണ്ടേ സവാള സവാള ഞാൻ തട്ടിയിടും, എല്ലാം തീരട്ടെ, തീർത്ത് കഴിപ്പാ. വേറെ ചേച്ചി ഇരുന്നൂറ്റമ്പത് രൂപ ചേച്ചി. ഓമനക്കുട്ടൻ വേറെ നൂറ് രൂപ. ഏ ഞാനും മണ്ടാളിയും കൂടി തൊട്ട് വരമ്പം പോയപ്പോ തൊട്ട് വരമ്പ പത്തിജയൻ ഞങ്ങളെ അമ്പലം പ്രമാണിച്ച് അമ്പല സെക്രട്ടറി ഉൾപ്പെടെ ഞങ്ങളെ മാറി തള്ളും. അണ്ണ എന്നിട്ട് വിഷമപ്പെടുത്തല അണ്ണാട്ട് ഒരു പാൽ വാരിക്കൊറേ. നിങ്ങൾ വെള്ളിടിക്കണേ, ഞാൻ കത്ത നിർത്തി. ഇച്ചി വെള്ളിടിക്കണേ നിങ്ങള്. ഹലോ, ഇച്ചി വെള്ളിടിക്കണേ തരാന്ന്. നിങ്ങൾ മൂന്നിന് വെള്ളിടിക്കണേ, വേറെ കൊണ്ടല്ല. ഞാൻ വല്ല മുതലാളിയൊന്നുമല്ല, ഞാൻ പാവപ്പെട്ട. അങ്ങോട്ട് ഇരിക്കണേ ഒരാളേക്ക് അങ്ങോട്ട് ഇരിക്കണ. സാധനമൊക്കെ വില കുറവാ നിന്നോ. ഒരു പാക്ക വേറെ അമ്പത് രൂപ ഓർത്തന പോലെ എന്നാ അമ്പത് രൂപ ഒരു പയർ തൂക്കി കൊടുത്താ.
ആള് പോയോ? എന്നാ എന്നാലോ ആ പാത്രം ഞാൻ ഒഴിച്ചിട്ട് എന്നാ മാങ്ങ എൺപത് രൂപ, കോവയ്ക്ക എൺപത് രൂപ, നാരങ്ങ എൺപത് രൂപ. തൊട്ട് വരമ്പം പോയപ്പോ തൊട്ട് വരമ്പത്തൊരു നാല് കിലോ സവാള നൂറ് രൂപ. ഓ ഓടനാവട്ടോ ആരും മേടിക്കണ്ട, സാധനം തരാം. ഹലോ അടുത്ത അമ്മക്ക എല്ലാം തരാം, ആരും പിണങ്ങി പോരുത്. പിടി ചാക്കുപിടി. കൊച്ചു ചാക്കോട്ടോ ഞാൻ കൊച്ചെന്തിയായി മോളെ? കൊച്ചെണീറ്റ് പോയി പോയോ? പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. സവാള നാലില നൂറ് രൂപ, കിഴങ്ങ് നാലില നൂറ് രൂപ. ചേർക്കി സാധനം വേറെ എന്തോണ്ണ?
സങ്കടമേതും
എനിക്കതൊന്നൊരു വിഷയമല്ല.
യഥോത്തമൻ
കൈകൊട്ടു പെണ്ണേ കൈകൊട്ട. അമ്പലത്തിലെ കരിക്കാ കരിക്ക് പറ്റില്ല.
ചെന്നെതിരേറ്റി
അമ്പലത്തിൽ കൊടുക്കാൻ കരിക്ക്. ആ കരിക്കിന് ലൈഫ് കിട്ടോ? ഹലോ കരിക്കിന് ലൈഫ് കിട്ടും.
അഴകോടു സത്കാരപൂർവകം
അമ്പലത്തിൽ കൊടുത്ത് ഞങ്ങൾ നേർച്ചയാ, നേർച്ചയാന്ന് അമ്പലത്തിൽ നേർച്ചയാന്ന്.
പുനരാദരവുൾ കൊണ്ടുതാനും ഇരുന്നുടൻ പ്രേമവശ്യേന മൃദുസ്മിതവക്തരായി മാത്തിങ്കൽ ഇല്ല നമ്മാൽ വരുത്താവതെന്നു ഏതുമേ.
സീനെന്തുവാ? ലാഭമല്ല വിഷയം. ആ പാതിക്കാൻ ബുക്ക് ഒരേ
സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ
ദേവകൻ തൻ മകൾ
അടിച്ച്
വിവേകാനന്ദ സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ മിതമായ നിലവില വിലനിരക്കിൽ പച്ചക്കറി ഓടനാവട്ടം ഓമനക്കുട്ടൻ.
പൈതങ്ങൾ
നല്ല സവാള നൂറ്, നല്ല കിഴങ്ങ് നൂറ്, തക്കാളി മൂന്ന് കിലോ നൂറ് രൂപ. ഇന്ന് ഈ അമ്പലത്തിലേക്ക് ഓമനക്കുട്ട ഓഫർ. സവാള നൂറ്, നല്ല കിഴങ്ങ് നൂറ്. ജനങ്ങൾ കേരളം. പണമല്ല വിഷയം, സ്നേഹമാണ് വിഷയം. കുക്കമ്പറ മൂന്ന് കിലോ നൂറ് രൂപ, കടയിപ്പോ എൺപത് രൂപ. ആ തരാൻ മോളെ, ഇവളെ ബാക്കി സ്ഥലം തട്ടിട്ട് വണ്ടി എടുത്ത് ഇറേ. നാലിലോ കൊച്ചോളെ നൂറാ കൊടു. തരാ തരാണ് നിക്കണ്ണ. ഞാൻ കണ്ട് ഫസ്റ്റിലാ കൈ തരാ കൊച്ചിനാ. അത് ഞാൻ പറഞ്ഞല്ലോ, അവിടെ ജീവൻ പോയാലും എനിക്ക് ഓർമ്മയുണ്ടല്ലോ.
വിവേകാനന്ദ സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ ക്ഷേത്ര കാമ്പൗണ്ടിൽ പച്ചക്കറി മിതമായ വില വിവരത്തിൽ വിതരണം.
എന്റെ അളിയനും കൂടി തൊട്ട് വരുമ്പം പോയപ്പോ ഒരു പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഇവിടെ വെച്ച് കണ്ട് മെമ്പർ അതിനെന്താ പ്രസിഡന്റ് ആക്കും, മെമ്പറിനെ പ്രസിഡന്റ് ആക്കും ഓമനക്കുട്ടൻ. വിനോദേട്ടാ സുഖമാ? ഞാൻ നിങ്ങളെ പറഞ്ഞില്ല വന്നത്, അതല്ല അമ്പല ഭാരവാഹികളും സെക്രട്ടറി ഒക്കെ പറഞ്ഞാ വന്നേ. അറിയാൻ പറ്റില്ല, എന്റെ കമ്പളം കടന്നിട്ട് വരുവാ. ജനങ്ങൾക്ക് ആദായ വിലക്ക് കുറച്ചെന്ന് പറഞ്ഞപ്പോൾ ഓമനക്കുട്ട പഞ്ചാശിക്ക് പുറത്ത് ഞാൻ വന്ന് ചെയ്യുവാ. നാലില സവാള നൂറ്, നാലില കിഴക്ക് നൂറ് രൂപ. അതുപോലെ തക്കാളി മൂന്ന് നൂറ് രൂപ. ചേട്ടാ തുടങ്ങാൻ പോന്നേ. ടാർപ്പല് ടാർപ്പല് മൂന്ന് വയസ്സുള്ള കൊച്ചിയിലെ അമ്പതിലെ പാവയ്ക്ക നാടാ കണ്ടു. അതൊക്കെ രസമല്ലോ അണ്ണാ. എന്നാ ഒരു സവാരി ഇവിടെ ഒരാട്ടെ
വരാൻ കാര്യം
ഇവിടുത്തെ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ നമ്മളടുത്ത് ഇതുപോലെ വരാമെന്ന് ചോദിച്ചായിരുന്നു.
നിങ്ങൾ ഈ ഉത്സവ കമ്മിറ്റിക്കാരൊക്കെ വിളിച്ചാ പോവോ?
ഏഹ് തീർച്ചയായും. കാരണം ഈ അമ്പലത്തിൽ വരണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, എൻ്റെ വൈഫേഴ്സോടാണ്. അന്നേരം അവരെല്ലാവരും ചോദിച്ചു, അന്നേരം ഞങ്ങൾ വരാൻ തയ്യാറായി. ഇന്ന് ഞങ്ങൾ കച്ചവടത്തിൽ ലാഭം പ്രതീക്ഷിക്കുന്നില്ല. കാരണം രണ്ട് വണ്ടി സാധനം കൊണ്ടുവന്ന് നമുക്കറിയാം അതിനകത്ത് ഇങ്ങനെ വാരി കൊടുക്കുമ്പോൾ എന്തോ ലാഭം കിട്ടുമെന്നുള്ളത്. പക്ഷേ ക്ഷേത്രത്തിന് വേണ്ടി, നമ്മുടെ പൂജപ്രവേശത്തിന് വേണ്ടി ഞങ്ങൾ വഴിപാടായിട്ട് ഞങ്ങൾ ചെയ്യുകയാണ്.
ആൾക്കാരൊക്കെ വിളിച്ചാ പോവോ നിങ്ങൾ അവിടെ പോയി കച്ചവടം?
ഏഹ് തീർച്ചയായും ഞങ്ങൾ കൊണ്ടു കൊടുക്കുന്ന സാധനത്തിന്റെ വില നിലവാരം കേട്ട് കാണുമല്ലോ. അതിനകത്ത് എന്തോ ലാഭം ഉണ്ടെന്ന് ഈ മേടിച്ചവർക്കും അറിയാം, കേൾക്കുന്ന പ്രേക്ഷകർക്കും അറിയാം. പിന്നെ ഞങ്ങളൊരു വിശ്വാസം കൊണ്ട് ഞങ്ങളങ്ങ് ചെയ്തു.
ഈ നമ്പർ കൊടുത്തേക്കട്ടെ, വിളിക്കും ആൾക്കാർ.
തീർച്ചയായും ഞങ്ങൾ പോകും. എവിടെയെന്ന് വെച്ചാൽ നമുക്കെന്താ പോകുന്നതിന്, നമ്മളാരെയും ദ്രോഹിക്കാൻ പോകുന്നില്ലല്ലോ. നല്ലൊരു കാര്യം പുണ്യകർമ്മം ചെയ്യുക ഞങ്ങൾ നോക്കിയിട്ട്, അല്ലേ? അതല്ലേ അതിന് ശരി.
ഓമനക്കുട്ടൻ വേറെ നൂറോട്. ഏ ഞാനും മഞ്ചാളിയിലും കൂടി തൊട്ട് വരമ്പം പോയപ്പോ തൊട്ട് വരമ്പ ഞങ്ങളെ അമ്പലം പ്രമാണിച്ച് അമ്പല സെക്രട്ടറി ഉൾപ്പെടെ ഞങ്ങളെ മാറി തള്ളും. വീടാണ് ഏരിയയില് മത്തിയുടെ രീതിയിലാണ് ഞങ്ങൾ വന്നേക്കുന്നത്. മത്തി ജയൻ എന്ന് വെച്ചാൽ എൻ്റെ സുഹൃത്ത്. ഞങ്ങൾ ഒരുമിച്ച് കമ്പനി കൂട്ടിട്ട് ഇരുപത്തിനാല് വർഷം കഴിഞ്ഞ് അന്ന് ഇന്നും ഞങ്ങൾ ചേട്ടനനിയനെ പോലെ കൂട്ടുകാരെ പോലെ കളിച്ചിരിച്ച് നടക്കുന്നവരാണ് ഞങ്ങൾ. അവൻ നല്ലവനാവണോ ഞാൻ നല്ലവനാവണോ ചിന്തക്കാർ ചിന്തപാടൊന്നുമില്ല നമുക്ക്. നേരെ വാ നേരെ പോവും, എവിടെ പോയാലും ഒരുമിച്ചേ പോവും. ഓടിയാ ഓടാവട്ടെ, ചാടിയാ ചാലക്കുടി, നീന്തിയാ നീന്തി. എൻ്റെ ഉണ്ണിയുടെ കൊട്ടാരക്കര കെ ടി ആർ പച്ചക്കറിയിലെ അവൻ്റെ അളിയിലാണ് എൻ്റെ കൂട്ടുകാരെ ജഗന്നാഥൻ.
ആ പറഞ്ഞോ പറഞ്ഞോ.
അതുപോലെ ജഗദമ്മ സിനിമയ്ക്കകത്ത് ഓമനക്കൂട്ടൻ രണ്ട് റോളുണ്ട് ഉർവശി ചേച്ചിയുടെ കൂടെ. ഉർവശി ചേച്ചിയുടെ കൂടെ രണ്ട് റോൾ സിനിമയ്ക്കകത്തുണ്ട് ഓടാവട്ടെ ഓമനക്കുട്ടൻ.
അയ്യോ അത് ഞാൻ.
കാരനാലും തിരിഞ്ഞ റൂട്ടുകാരൻ ഇറക്കമുള്ള മനസ്സക്കാരണ്ട, ഞാൻ ഏഴയ്ക്കല്ല സ്വന്തക്കാരണ്ട. அதுக்கு என்ன அதுக்குதா குமுக்கு என்ன குமுக்குதா. ഞാൻ ആട്ടോക്കാരൻ ആട്ടോക്കാരൻ ഓട്ടോക്കാരൻ ഓട്ടോക്കാരൻ ഓടാവട്ട ഓമനക്കുട്ടൻ ഓട്ടോക്കാരൻ. ശ്രീരംഗ ചെങ്ങമനാട് അമ്പലത്തെക്കാല എല്ലായിടത്തും ഉണ്ട് ഓടാട്ടോ ഓമനക്കുട്ടൻ. എസ് കെ സ്കൂളാണ് നമ്മുടെ സ്കൂള്. കൂടെ ഒരുക്കി ഞാനും കൂട്ടി പറിക്കുന്ന കണ്ടത് ആരാണ് ആരാണ്? ഞാനല്ല ഭാരന്തല്ല ചേരുകളെല്ലാം ചെമ്മാല ചോരിയുന്ന പോലെ അരിയൻ. ഞങ്ങളുടെ മുരുകക്ഷേത്രത്തിൽ ആദ്യമായിട്ട് കാലുകുത്തി പച്ചക്കറി ജീവിതത്തിൽ ആദ്യമായിട്ട് വിൽക്കുന്നു ഓമനക്കുട്ടനും മത്തി ജയനും. ഞങ്ങളുടെ മനസ്സിൽ കള്ളമില്ല, ജനങ്ങൾക്ക് എപ്പോഴും മാറി കൊടുക്കും, മാറി കോരി കൊടുക്കും. ഓടാട്ടോ കൊക്കിൽ ജീവികളുള്ള കാലം വരയ്ക്കും. ദൈവങ്ങൾ കൂടെ ഉണ്ട്, ദൈവങ്ങൾ കൂടെ ഉണ്ട് നമ്മുടെ കൂടെ.